Palakkad മലമ്പുഴയിൽ വിദ്യാർത്ഥിയെ മദ്യം നൽകി പീഡിപ്പിച്ച അധ്യാപകന്റെ ഫോണിൽ കുട്ടികളുടെ ദൃശ്യങ്ങൾ കണ്ടെത്തി. സ്കൂളിൽ വെച്ചും അധ്യാപകന്റെ താമസ സ്ഥലത്ത് വെച്ചും ലൈംഗിക അതിക്രമം നടന്നതായി കുട്ടികൾ മൊഴി കൊടുത്തിട്ടുണ്ട്. അധ്യാപകന്റെ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. ഐഷത്തുൽ ഷംന വീണ്ടും ചേരുന്നു വിവരങ്ങൾ നൽകാൻ. ഷംന, വിശദാംശങ്ങൾ.
എസ് കെ എൻ, നടുക്കുന്ന ക്രൂരതയുടെ വിവരങ്ങളാണ് ഈ പുതുവർഷം ആദ്യം തന്നെ മലമ്പുഴയിൽ നിന്നും എത്തിയത്. അതായത് സ്വന്തം അധ്യാപകൻ പതിനൊന്ന് വയസ്സ് മാത്രമുള്ള തന്റെ വിദ്യാർത്ഥിയെ താമസ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അതും ഈ കലോത്സവത്തിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കിയതിന് സമ്മാനം തരാമെന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോകുന്നു. അതിനുശേഷം മദ്യം നൽകി അതിക്രൂരമായി ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. ഈ സംഭവം പിന്നീട് അടുത്ത മാസം, അതായത് നവംബർ ഇരുപത്തി ഒമ്പതിന് സംഭവമുണ്ടായി. ഡിസംബർ പതിനെട്ടിന് കുട്ടി സഹപാഠിയോട് തുറന്നു പറയുന്നതിലൂടെയാണ് പുറത്തു വന്നത്. പക്ഷെ അത് കൃത്യമായി തന്നെ സ്കൂൾ അധികൃതർ അത് മറച്ചു വെച്ച് ഈ അധ്യാപകനെ സംരക്ഷിക്കുന്ന നടപടിയാണ് ഉണ്ടായത്. പക്ഷെ പിന്നീട് സ്പെഷ്യൽ ബ്രാഞ്ചിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് ഈ സംഭവം പുറത്തു വരുന്നതും കൂടുതൽ ഇതിൽ ഈ തുടർ നടപടികൾ ഉണ്ടാകുന്നതും അധ്യാപകൻ അറസ്റ്റിലാകുന്നതും. അതേ തുടർന്ന് സി ഡബ്ല്യു സി കഴിഞ്ഞ ദിവസങ്ങളിലായി കൗൺസിലിംഗ് തുടങ്ങിയിരുന്നു. ഇതിൽ ആദ്യ ദിവസത്തെ കൗൺസിലിംഗിൽ തന്നെ അധ്യാപകനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി കുട്ടികൾ രംഗത്തെത്തിയിരുന്നു. തങ്ങളെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കി അധ്യാപകൻ പീഡിപ്പിച്ചു എന്ന തരത്തിൽ കുട്ടികൾ ഇന്നലെ മൊഴി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ അഞ്ച് പരാതികളുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ മറ്റ് പരാതികൾ കൂടി ഈ അധ്യാപകനെതിരെ വന്നിട്ടുണ്ട്. ഇതിലാണ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. അതായത് സ്കൂളിൽ വെച്ചും ഈ അധ്യാപകൻ കുട്ടികളെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയിട്ടുണ്ട്. ചില കുട്ടികളെ താമസ സ്ഥലത്തേക്ക് കൊണ്ടുപോയായിരുന്നു പീഡനം നടത്തിയിരുന്നത്. മറ്റൊന്ന്, ഈ അധ്യാപകന്റെ ഫോണിൽ കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ ഉണ്ട് എന്ന് കൂടി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഉടൻ തന്നെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്യും. അങ്ങനെ ഈ അധ്യാപകനെതിരെ കൊടും ക്രൂരതയുടെ വിവരങ്ങളാണ് ഇപ്പോൾ ഓരോ ഘട്ടത്തിലും പുറത്തു വരുന്നത്. ഇനി കൂടുതൽ പരാതികൾ കൂടി കൂടി ഈ സംഭവത്തിൽ വരാൻ സാധ്യതയുണ്ട് എന്ന് കൂടി അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ട്. സി ഡബ്ല്യു സി എന്തായാലും വരും ദിവസങ്ങളിലും ഈ കുട്ടികളിലുള്ള കൗൺസിലിംഗ് അത് തുടരുക തന്നെ ചെയ്യും. ആദ്യ ദിവസത്തെ കൗൺസിലിംഗിൽ മാത്രമാണ് അഞ്ച് പരാതികൾ ലഭിച്ചത്. അതും യു പി സ്കൂൾ വിദ്യാർത്ഥികളായിരുന്നു ഈ പരാതി നൽകിയ അഞ്ചു പേരും. എന്തായാലും വരും ദിവസങ്ങളിലും മറ്റു കുട്ടികൾക്ക് കൂടി ഈ കൗൺസിലിംഗ് ഉറപ്പാക്കുമെന്ന് കൂടി അന്വേഷണ സംഘം അറിയിക്കുന്നുണ്ട്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.